വാട്സാപ്പ് ഗൈസ്, Revokerz Media നാസിമാണ്. ഇന്ന് ഈ ഒരു യുഗത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ വരുന്നത് ഓൺലൈൻ വഴിയാണ്. ഈ ഓൺലൈനിൽ തന്നെ പല രീതിയിലുള്ള തട്ടിപ്പുകൾ വരുന്നുണ്ട്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഏതൊക്കെ തരത്തിലാണ് ഓൺലൈൻ തട്ടിപ്പുകൾ ഇന്ന് നിലവിലുള്ളത്. ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ക്യാഷ് ഈ ഒരു ഓൺലൈൻ തട്ടിപ്പുകളിൽ അല്ലെങ്കിൽ ഓഫ്ലൈൻ തട്ടിപ്പുകളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അത് എങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചെടുക്കാം, ഇതെല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. അധികം വൈപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഇന്ന് പ്രധാനമായിട്ടും 6 രീതികളിലാണ് തട്ടിപ്പുകാർ മുന്നിട്ട് നിൽക്കുന്നത്. അതിലെ ഏറ്റവും ആദ്യമായിട്ട് വരുന്നതാണ് ഐഡന്റിറ്റി തട്ടിപ്പുകൾ. ഐഡന്റിറ്റി തട്ടിപ്പുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ID വെച്ചിട്ട് പല ലോണുകൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള EMIs അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ രേഖകളൊക്കെ വെച്ചിട്ട് ലോണുകൾ അപ്രൂവ് ആക്കുകയും നമ്മൾ അറിയാതെ ഇരിക്കുകയും ചെയ്യുകയും നമുക്ക് അവസാനമായിട്ട് ബാങ്കുകളിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു ലോൺ എടുത്തിരിക്കുന്ന ആ ഒരു സ്ഥാപനത്തിൽ നിന്നും കോളുകളൊക്കെ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ SMS ഒക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു ലോൺ പാസ് ആയതുകൊണ്ട് തന്നെ നമ്മളത് തിരിച്ചടയ്ക്കേണ്ടി വരികയും തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ സ്കോറിനെ ബാധിക്കുകയും ചെയ്യും. ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷനോ SMS-ഓ കോളുകളോ എന്തെങ്കിലും നമുക്ക് ഐഡന്റിറ്റി പരമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കരുതുക നിങ്ങളുടെ ഐഡന്റിറ്റി എവിടെയോ ചോർന്നിട്ടുണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും കൊടുത്ത നിങ്ങളുടെ പ്രൂഫോ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഐഡന്റിറ്റി എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നൽകാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് വരുന്ന തട്ടിപ്പാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഫിഷിംഗ് അറ്റാക്ക് എന്ന് പറയും. നമുക്ക് വാട്സാപ്പിലും SMS ആയിട്ടും കോളുകളൊക്കെ ആയിട്ട് ഒരുപാട് ലിങ്കുകൾ വരും. ചിലപ്പോൾ വാട്സാപ്പിലൊക്കെ വരുന്ന കാണാം, ലുലുവിൽ ഓഫർ ഉണ്ട്, അല്ലെങ്കിൽ റീചാർജ് നിങ്ങൾക്ക് മോദിജി ഫ്രീ ആയിട്ട് തരുന്നു, ഇല്ലെങ്കിൽ 10 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള ലോൺ ലിങ്കുകൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ പല കമ്പനികൾ തരുന്നുണ്ടെന്നുള്ള തരത്തിലുള്ള ഒരുപാട് മെസ്സേജുകൾ വാട്സാപ്പിൽ അല്ലെങ്കിൽ SMS ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് ഫിഷിംഗ് അറ്റാക്ക് അല്ലെങ്കിൽ ഫിഷിംഗ് ലിങ്ക് എന്നറിയപ്പെടുന്നത്. ഈ ഒരു ലിങ്കിൽ മറുതലക്കിൽ ഒരു അറ്റാക്കർ നമ്മളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മുടെ മൊബൈലിലെ എല്ലാ കാര്യങ്ങളും, ഈവൻ ലാപ്ടോപ്പ് ആയിക്കോട്ടെ കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, ഏതൊരു ഡിവൈസും മറുതലക്കിലിരിക്കുന്ന ഹാക്കറിന് ഫുൾ കൺട്രോളിലേക്ക് കിട്ടുകയും ഇതിൽ നിന്നും നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അവർക്ക് എടുത്തുകൊണ്ട് പോകാനും സാധിക്കും. ഇതാണ് ഫിഷിംഗ് ലിങ്ക് അല്ലെങ്കിൽ ഫിഷിംഗ് അറ്റാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ തട്ടിപ്പിന് ഇരയാകുന്നതും ഈ ഒരു ഫിഷിംഗ് അറ്റാക്ക് തന്നെ വഴിയാണ്. അതുകൊണ്ട് തന്നെ അൺഒഫീഷ്യൽ ആയിട്ട് ഇത്തരത്തിൽ വരുന്ന ലിങ്കുകൾ, കോളുകൾ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജുകൾ, ടെലഗ്രാം ലിങ്കുകളിലൊന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഡാറ്റാസ് ഒക്കെ അപഹരിച്ചുകൊണ്ട് പോകാൻ കാരണമാകുകയും നിങ്ങൾ വലിയൊരു ഓൺലൈൻ സ്കാമിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ഓൺലൈൻ ബാധ്യതയിലേക്ക് നിങ്ങൾ പോകാനുള്ള ചാൻസും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലിങ്കുകൾ പരിചയമില്ലാത്ത ഏതൊരു നമ്പറിൽ നിന്നോ അല്ലെങ്കിൽ മെയിൽ ത്രൂവോ എങ്ങനെ നിങ്ങളുടെ മൊബൈൽ ഫോണിലോ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ഡിവൈസിൽ വന്നിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിക്കളഞ്ഞേക്കുക. അതിൽ ഒരിക്കലും നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്. ആരും നമുക്ക് ഫ്രീ ആയിട്ട് ഡാറ്റയോ അല്ലെങ്കിൽ ക്യാഷോ ക്രെഡിറ്റ് കാർഡോ ഒന്നും തന്നെ തരാൻ പോകുന്നില്ല. മൂന്നാമതായിട്ട് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന തട്ടിപ്പാണ് debit card and credit card തട്ടിപ്പുകൾ. വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പിന് ഇരയാകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും വിശ്വസിക്കത്തില്ല. എങ്ങനെയാണ് ഇത് തട്ടിപ്പിന് ഇരയാകുന്നത് നമുക്ക് നോക്കാം. ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വഴി നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പല വെബ്സൈറ്റുകളിലും നമ്മുടെ കാർഡ് നമ്പർ, CVV ഒക്കെ നമ്മൾ അടിച്ചു കൊടുക്കാറുണ്ട്. ട്രസ്റ്റഡ് അല്ലാത്ത ഏതെങ്കിലും ഒരു സൈറ്റിലാണ് ഇത്തരത്തിൽ നമ്മൾ CVV കൊടുക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ കാർഡ് നമ്പർ കൊടുക്കുന്നതെങ്കിൽ പലപ്പോഴും ഇത് വലിയൊരു അബദ്ധത്തിലേക്ക്, വലിയൊരു വിപത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും നമ്മുടെ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും മിസ്യൂസ് ചെയ്യാനും നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഡെബിറ്റ് കാർഡിൽ നിന്ന് നമ്മൾ അറിയാതെ പലതരത്തിലുള്ള ഓൺലൈൻ പർച്ചേസുകൾ നടത്താനും വളരെ സിമ്പിളായിട്ട് മറുതലക്കിലിരിക്കുന്ന ഹാക്കറിന് സാധിക്കുന്നുണ്ട്. അതുവഴി തന്നെ നമുക്ക് വളരെ വലിയൊരു ബാധ്യതയിലേക്ക് നമ്മൾ പോകും. നമ്മുടെ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും മിസ്യൂസ് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡെബിറ്റ് കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഓതറൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് 100% ജെന്യുവിൻ ആയിട്ടുള്ള വെബ്സൈറ്റുകളിൽ മാത്രം ഇത്തരത്തിൽ ഡീറ്റെയിൽ കൊടുത്ത് പർച്ചേസ് ചെയ്യാൻ നോക്കുക. നാലാമതായിട്ട് വരുന്നതാണ് വിവരങ്ങൾ ചോരുന്നു അല്ലെങ്കിൽ ഐഡന്റിറ്റി ചോരുന്നു എന്നുള്ളതാണ്. എല്ലാവരും ഇപ്പോൾ കരുതുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് നമ്മുടെ വിവരങ്ങളൊക്കെ ചോരുന്നതെന്ന്. നമ്മുടെ മെഡിക്കൽ ഇൻഫോ വരെ മിക്കവാറും ചോർന്നു പോകുന്നുണ്ട്. നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ചതിക്കുഴിയിലേക്ക് പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ മാളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ നെറുക്കെടുപ്പ് കൂപ്പൺ അല്ലെങ്കിൽ ഒരു ഭാഗ്യനിധി എന്നൊക്കെ പറഞ്ഞുള്ള പല രീതിയിലുള്ള നെറുക്കെടുപ്പ് സമ്പ്രദായങ്ങളും കാണുന്നുണ്ടായിരിക്കും. ഇതിലേക്ക് നിങ്ങളുടെ പേര്, ഡീറ്റെയിൽ, ഫോൺ നമ്പർ, കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സ് ഇതെല്ലാം നിങ്ങൾ എഴുതിയിട്ട് ആ ഒരു ഡപ്പയിലേക്ക് നിക്ഷേപിക്കും. പക്ഷേ ഇതിന് പിന്നിൽ നിൽക്കുന്നത് വളരെ വലിയൊരു സ്കാം മാഫിയ തന്നെയാണ്. പലപ്പോഴും നമ്മളുടെ ഡാറ്റ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വിവരങ്ങൾ പല വിലയ്ക്ക് ഇവര് മറിച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഈവൻ ചിലപ്പോൾ ഡാർക്ക് വെബിലൊക്കെ നമ്മുടെ ഡീറ്റെയിൽസ് വന്ന് കിടപ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കത്തില്ല. ഇത്തരത്തിലുള്ള കമ്പനികൾ, പല കോർപ്പറേറ്റ് കമ്പനികളും നമ്മുടെ ഡാറ്റ യൂസ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല കമ്പനികളും നമ്മുടെ ഡാറ്റാസ് ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് എങ്കിൽ നമ്മൾ അറിയാതെ നമ്മുടെ ഡാറ്റാസ് ഒക്കെ യൂസ് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. ഇതും വലിയൊരു മാഫിയ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ മാളുകളിലൊക്കെ പോയി കഴിയുമ്പോൾ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നു. നമ്മുടെ ആ ഒരു മൊബൈൽ നമ്പർ എന്തിനാണ് അവർക്ക് കൊടുക്കുന്നതെന്ന് എല്ലാവരും ആലോചിക്കുന്നുണ്ടായിരിക്കും. അവർ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് പല ഓഫറുകളൊക്കെ നമുക്ക് അയച്ചു തരാനാണെന്നാണ്. ഒരിക്കലുമല്ല. നമ്മുടെ ഈ ഒരു ഡാറ്റ, നമ്മുടെ ഫോൺ നമ്പർ വെച്ചുള്ള ഡാറ്റാസ് മറുതലക്കിൽ ഇരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റൊരു കമ്പനിക്ക് ഇത് വിറ്റ് അവർ ക്യാഷ് ആക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡാറ്റ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ ഒന്നും മാളുകളിൽ പോകുമ്പോൾ നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഈ ഒരു കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവസാനമായിട്ട് വരുന്നതാണ് ആപ്പുകളും വെബ്സൈറ്റുകളും. പല ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വെബ്സൈറ്റുകളിൽ നമ്മുടെ ഡാറ്റ നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മുടെ പേര് അല്ലെങ്കിൽ ലൊക്കേഷൻ, നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ phone gallery access, laptop access ഒക്കെ കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ കൊടുക്കുന്ന സമയത്തും വമ്പൻ ഒരു മാഫിയ മറുതലക്കിൽ ഇരിപ്പുണ്ട്. ട്രസ്റ്റഡ് അല്ലാത്ത ആപ്ലിക്കേഷനുകളിൽ അല്ലെങ്കിൽ വെബ്സൈറ്റുകളിൽ നമ്മുടെ ഡീറ്റെയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഇത് വിപത്തായിട്ട് തന്നെ വരും. ഒരിക്കലും നിങ്ങൾ ഇത്തരത്തിലുള്ള വെബ്സൈറ്റുകളിലോ ആപ്പുകളിലോ നിങ്ങളുടെ ഡാറ്റ കൊടുക്കാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് പരിചിതമല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം ഒരു അലോ ചെയ്യാൻ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും കൊടുക്കരുത്. ഒരു 100 തവണ അല്ലെങ്കിൽ 1000 തവണ ചിന്തിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത്തരത്തിൽ അലോ കൊടുക്കാവുള്ളൂ. ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ഓൺലൈനിലും ഓഫ്ലൈനിലും കണ്ടുവരുന്ന തട്ടിപ്പുകൾ ഇത്തരത്തിലുള്ളതാണ്. ഇനി ഈ ഒരു തട്ടിപ്പുകളിൽ വന്നു പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് തന്നെ 1930 എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. മേ ബി ഇത് എപ്പോഴും ബിസി ആയിരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ കോൾ നമ്പറാണ്. അതുകൊണ്ട് തന്നെ തിരിച്ച് അവർ നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്കാം പറ്റിയിട്ടുണ്ടെങ്കിൽ, ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക. ഇത് ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ transaction ID, mobile number, address, നിങ്ങളുടെ UTR number ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ദിവസത്തിന് ശേഷം തന്നെ അക്കൗണ്ടിൽ ഹോൾഡ് ആയിക്കൊണ്ടുള്ള ഒരു മെസ്സേജ് വരികയും തുടർന്ന് നിയറസ്റ്റ് ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ഫർദർ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരികയും ചെയ്യും. ഇത്തരത്തിൽ വന്നു പോയിട്ടുള്ള ഏതെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ 1930-ൽ നിങ്ങൾ ഉടൻ തന്നെ കോൾ ചെയ്ത് ഇത്തരത്തിലുള്ള സ്കാമേഴ്സിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. 24 മണിക്കൂർ എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷമാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റു ദിവസം നല്ലൊരു വീഡിയോയുമായി കാണും വരെ Nasmi signing off. Thank you.